ഈ പറമ്പിലേക്ക് അധികം ആൾക്കാർ വരാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു 2.25 ഏക്കറോളം നിൽക്കുന്ന പറമ്പാണ്. കൂടുതലും പുള്ളി ഇവിടെ വന്ന് ഇപ്പം മദ്യം വാങ്ങിച്ചുകൊണ്ട് വന്ന് അടുത്തുള്ള അല്ലെങ്കിൽ ലോക്കൽസ് ആരെങ്കിലും ഒക്കെ ആയിട്ട് മദ്യപിക്കുക, തിരിച്ച് വൈകുന്നേരം പോവുക. ഈ സ്വീകരണ മുറിയിൽ സെറ്റിയുടെ പുറകുവശത്തായിട്ട് ബ്ലഡിൻ്റെ സ്റ്റെയിൻസ് കണ്ടെത്തിയായിരുന്നു. അസ്ഥി കഷ്ണങ്ങൾ കിട്ടിയപ്പം നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയി. അതും മനുഷ്യൻ്റേതാണ് എന്ന് പറയുന്ന അസ്ഥി കഷ്ണങ്ങളെന്ന് പറയുമ്പോൾ ഫോറൻസിക്കാർ അത് ഉറപ്പിച്ചു. പുല്ല് പിടിച്ച് കാട് പിടിച്ച് കിടക്കുവാണ്. പക്ഷെ അവരത് എല്ലാ സ്ഥലങ്ങളിലും പരിശോധിച്ച് വന്നപ്പോൾ അവിടെ കൃത്യമായിട്ട് ഒരു കത്തിക്കരിഞ്ഞ പോലുള്ള അസ്ഥി കഷ്ണങ്ങൾ മേളിൽ ഉണ്ട്. ഇവർ ക്രിസ്ത്യൻ ഫാമിലി ആയതുകൊണ്ട് ഒരിക്കലും വീട്ടിൽ സംസ്കാരം നടക്കുന്നൊരു ഇതല്ലല്ലോ. സെബാസ്റ്റ്യനെ പറ്റി നേരത്തെ ഈ ബിന്ദു പത്മനാഭൻ്റെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ പോലീസൊക്കെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട്, അങ്ങനെ പോകാറുണ്ട്. അപ്പം ഞാൻ ഇതുപോലെ പഞ്ചായത്തിൽ ഇരിക്കുന്ന സമയത്താണ് ഇവിടുന്ന് നാട്ടുകാരെന്നെ വിളിക്കുന്നു, ഒത്തിരി വണ്ടി പോലീസ് ജീപ്പും ഒക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്, എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചത് സാധാരണ വരും പോലെ ഒരു വരവ് എന്നുള്ളതേ കരുതിയുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പം 8-9 വണ്ടി പോലീസുണ്ട്, ഫോറൻസിക്കുകാർ എല്ലാവരും ഉണ്ട്. അപ്പോൾ വന്നപ്പോൾ ഉടനെ തന്നെ ഞാനിങ്ങനെ പറഞ്ഞു മെമ്പറാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവർ എന്നോട് എല്ലായിടവും ഇത് ചെയ്തു. പിന്നെ ഇവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുവാ. അപ്പോൾ പിന്നെ പഞ്ചായത്തിൽ എനിക്ക് ഇത്തിരി ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ തിരിച്ച് പഞ്ചായത്തിലേക്ക് തന്നെ പോയി. അവിടെ ചെന്ന ഉടനെ ഇവരെന്നെ വിളിച്ചു, മെമ്പർ ഒന്ന് ഇവിടെ വരെ വരണം ഇങ്ങനെ. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും എന്താ തെളിവ് സഹിതം കിട്ടിയിട്ടുണ്ടാവുമെന്നായിരിക്കും. അങ്ങനെയാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇവരിവിടെ ഈ തെക്കേ സൈഡിലാണ് ഇതിൻ്റെ അവശിഷ്ടം കണ്ടത്. അപ്പോൾ അന്നൊക്കെ ഇവിടെ പുല്ല് പിടിച്ച് കാട് പിടിച്ച് കിടക്കുവാണ്. പക്ഷെ അവരത് എല്ലാ സ്ഥലങ്ങളിലും പരിശോധിച്ച് വന്നപ്പോൾ അവിടെ കൃത്യമായിട്ട് ഒരു കത്തിക്കരിഞ്ഞ പോലുള്ള അസ്ഥി കഷ്ണങ്ങൾ മേളിൽ ഉണ്ട്. പിന്നെ ഓലയിട്ട്, പഴയ ഓലയിട്ട് മൂടി ഇരുന്ന ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് മാറ്റി അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് വന്നപ്പം ഇതിൽ നിന്ന് എല്ലും കഷ്ണങ്ങൾ കിട്ടിയത്. അപ്പോൾ ഫോറൻസിക്കുകാരുണ്ടായിരുന്നതുകൊണ്ട് അവർ നോക്കിയിട്ട് പറയുന്നത് മനുഷ്യൻ്റെ തന്നെയാണ്. അപ്പോഴും നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇവർ ക്രിസ്ത്യൻ ഫാമിലി ആയതുകൊണ്ട് ഒരിക്കലും വീട്ടിൽ സംസ്കാരം നടക്കുന്നൊരു ഇതല്ലല്ലോ, പള്ളികളിലാണ്. പിന്നെ ഈ അടുത്ത 5 വർഷത്തിനിടയ്ക്ക് ഞാൻ കയറി കഴിഞ്ഞ് ഈ വീട്ടിലൊരു മരണം ഉണ്ടായിട്ടില്ല. അപ്പം ഓൾറെഡി നമുക്ക് കേട്ടപ്പോൾ ഒരു നടുക്കമുണ്ടായി ഇത്രയും ഇതായിട്ട്. പിന്നെ ഈ പറമ്പിലേക്ക് അധികം ആൾക്കാർ വരാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു 2.25 ഏക്കറോളം നിൽക്കുന്ന പറമ്പാണ്. അപ്പോൾ ആ പറമ്പിനുള്ളിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ഇവർ 2 ആണുങ്ങൾ മാത്രം ആയതുകൊണ്ട് ഇപ്പം തൊഴിലുറപ്പ് സംബന്ധമായിട്ട് ഇവർ കുറച്ചൊക്കെ ഒരു 1.5 വർഷം മുമ്പ് ചേച്ചിമാരൂടെ പുള്ളിയുടെ അനിയൻ ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷെ അനിയൻ ഇപ്പോൾ ഈ കഴിഞ്ഞ നവംബർ 4-ന് ന്യൂസിലൻഡിൽ പോയി. പുള്ളിയുടെ ഫാമിലി അവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളി ഇടയ്ക്ക് ഇവിടെ ഒരു 3-4 മാസം അല്ല 5 മാസമൊക്കെ വന്ന് ഇവിടെ താമസിക്കും. അത് കഴിയുമ്പോൾ വീണ്ടും പുള്ളി അങ്ങോട്ട് പോകും. അവിടുന്ന് ഇടയ്ക്ക് ഇങ്ങോട്ട് വരും. അങ്ങനെയാണ്. അപ്പോൾ പുള്ളി കഴിഞ്ഞ നവംബർ 4-നാണ് പുള്ളി ന്യൂസിലൻഡിന് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇടയ്ക്ക് സെബാസ്റ്റ്യൻ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്, വീട്ടിൽ വരാറുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് വഴിയിൽ ചിലപ്പോൾ നമ്മുടെ ഈ റൂട്ടിൽ ഞാൻ ടൂ വീലറിന് വരുമ്പോൾ കാണാറുണ്ട്. ഓട്ടോയിൽ വരിക, അല്ലെങ്കിൽ പുള്ളി ചിലപ്പോൾ ഓട്ടോയ്ക്ക് തിരിച്ചു പോകുന്നത്, അല്ലെങ്കിൽ ഒരു ദിവസം നടന്നു പോകുന്നത് ഞാൻ കണ്ടു. അപ്പം ഞാൻ ചോദിച്ചാൽ പോവുകയാണോ എന്ന് ചോദിച്ചപ്പോൾ പോവുകയാണ്. അപ്പോൾ പുള്ളി ഭാര്യ വീട് ഏറ്റുമാനൂരായതുകൊണ്ട് അങ്ങോട്ട് പോകുന്നതായിട്ട്. പിന്നെ രാത്രി താമസിക്കുന്നത് എനിക്ക് കൃത്യമായിട്ട്, കാരണം ഞാനിവിടെ തൊട്ടടുത്തല്ല വീട്, ഇത്തിരി എൻ്റെ വീടുമായിട്ട് ഇത്തിരി ദൂരം ഉള്ളത് കൊണ്ട് രാത്രിയിൽ ഉണ്ടായോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിവില്ല. എന്നാലും കൂടുതലും പുള്ളി ഇവിടെ വന്ന് ഇപ്പം മദ്യം വാങ്ങിച്ചുകൊണ്ട് വന്ന് അടുത്തുള്ള അല്ലെങ്കിൽ ലോക്കൽസ് ആരെങ്കിലും ഒക്കെ ആയിട്ട് മദ്യപിക്കുക, തിരിച്ച് വൈകുന്നേരം പോവുക, ആ ഒരു അവസ്ഥയെ നമുക്കറിയാവുന്നത്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ വന്ന് കേട്ട് അസ്ഥി കഷ്ണങ്ങൾ കിട്ടിയപ്പം നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയി. അതും മനുഷ്യൻ്റേതാണ് എന്ന് പറയുന്ന അസ്ഥി കഷ്ണങ്ങൾ എന്ന് പറയുമ്പോൾ ഫോറൻസിക്കാർ അത് ഉറപ്പിച്ചു. പിന്നെ അത് കൂടാതെ ഈ സ്വീകരണ മുറിയിൽ സെറ്റിയുടെ പുറകുവശത്തായിട്ട് ബ്ലഡിൻ്റെ സ്റ്റെയിൻസ് കണ്ടെത്തിയായിരുന്നു.
എത്ര വർഷം പഴക്കമുണ്ടാവും ഇത്? ഇപ്പോൾ അടുത്ത് വല്ലതും
ഇല്ല, അതൊരു പരിശോധനയ്ക്കായിട്ട് കൊണ്ടുപോയിട്ടേ ഉള്ളൂ. പിന്നെ അത് തീരെ ചെറിയ ചെറിയ സ്പോട്ടുകളായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ആയപ്പം പെട്ടെന്ന് നമുക്കൊരു അപ്രതീക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഞെട്ടലുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ബാക്കി പോലീസുകാർ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. കാരണം
സെബാസ്റ്റ്യൻ ഒരു സീരിയൽ കില്ലർ ആണെന്നുള്ള രീതിയിലാണ് കുറച്ചധികം സ്ത്രീകൾ ഇതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്.
പറയുന്നു 3-4 സ്ത്രീകളുടെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിയുടെ പേര് പറയുന്നുണ്ട്. അതിൽ എന്താണെന്നുള്ളത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ.
ഇപ്പം ഫോറൻസിക് റിപ്പോർട്ടുകളൊന്നും വരുന്നില്ല. എപ്പോൾ വരും എന്നുള്ളത് പോലീസ് അറിയിച്ചു?
ഇത്തിരി താമസം എടുക്കുമെന്നാണ് ഞാൻ കോട്ടയത്ത് വിളിച്ചപ്പോൾ പറഞ്ഞത്. അത് പരിശോധനയ്ക്കായിട്ട് കൊടുത്തിരിക്കുവാണ്. അതിന് എന്തായാലും 1-2 ആഴ്ച താമസം എടുക്കും എന്നുള്ള രീതിയിൽ പറയുന്നു.
ഈ പറമ്പിൽ കുറച്ച് സ്ഥലം മാത്രമാണ് ഇപ്പോൾ കുഴിച്ച് നോക്കിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ബാക്കിയുള്ളതൊക്കെ ഇനി എപ്പോഴാണ് ഉണ്ടോ?
ഏകദേശം ഇവിടെ മുഴുവനൊക്കെ ഇന്നലെ പിന്നെ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവരത് വെച്ച് Alappuzha crime branch detective inspector Hemanth സാറൊക്കെ ഉൾപ്പെടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് പരിശോധനയ്ക്കൊക്കെ ആയിട്ട് പരിശോധിച്ച് നോക്കി അവർക്ക് സംശയം തോന്നിയ ഭാഗങ്ങളെല്ലാം കുഴിച്ചൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ ഒത്തിരി വലുതായിട്ടൊന്നും നമുക്ക് കിട്ടിയില്ല. പിന്നെ ഉള്ളതൊരു കത്തിക്കരിഞ്ഞ വാച്ചാ, മറ്റേ ലേഡീസ് വാച്ച് അടുപ്പിൽ നിന്നെങ്ങാണ്ട് അടുപ്പ് ഇതിൽ നിന്ന് കിട്ടിയെന്ന് ഇന്നലെ എന്നെ കാണിച്ചായിരുന്നു. പിന്നെ വേറെയുള്ളതൊന്നും കിട്ടിയതായിട്ട് അറിയില്ല. പിന്നെ അവരിപ്പോൾ നോക്കി കണ്ടുപിടിക്കട്ടെ. എന്തായാലും അന്വേഷണം പുരോഗതിയിലാണെന്ന് അറിയുന്നു.
Subscribe to One India and never miss an update.